ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ashi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ബോറടിച്ചിരുന്നപ്പം ദേ ഞാനൊരു വീഡിയോ എടുക്കുകയാണ്, വെറുതെ ഒരു വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ജസ്റ്റ് പരിസ പരിസരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു വിചാരിച്ചാണ്. വെറുതെ കണ്ടതായിരിക്കും, എന്നാലും വെറുതെ ഒന്നും കൂടി കാണിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് ചെയ്തുണ്ടോ നമ്മളുടെ വഴി നല്ല ബുഷൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ നല്ല സൂപ്പർ ബുഷാണ്. പിന്നെ താഴത്തോട്ട് ഇറങ്ങി പോവാണെങ്കിൽ രണ്ട് സൈഡിലും ബുഷൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ നാരങ്ങ മരം കണ്ടോ, നാരങ്ങ മരത്തിൽ മറ്റൊരു നാരങ്ങ ഇല്ല കേട്ടോ. കണ്ടോ, നാരങ്ങ മരം ഫ്രഷാണ്, ഒരൊറ്റ നാരങ്ങ മരം പോലും ഇല്ല. കണ്ടോ, നല്ല ഫ്രഷാണ്. പിന്നെ ഇത് നമ്മളെ ഒരു പൂവാട്ടോ. അത് ഇത് എന്താ അതിൻ്റെ പേര് എനിക്കറിയില്ല. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു പൂവാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പൂവ്. അങ്ങനെ എന്താ പൂവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ മേലോട്ട് പോയി കാണിച്ചു തരാം. ഇതാ മേലോട്ട് പോകുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറിലുള്ള പൂവുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഈ പൂവ് കാണാൻ. അങ്ങനെ പൂവുണ്ട്. പിന്നെ ഇപ്പുറത്ത് വരികയാണെങ്കിൽ കണ്ടോ നമ്മളുടെ സംഭവം കാണിച്ചു തരാം. നമ്മളുടെ ഒരു ഡാലികയാണിത്. കണ്ടോ, നല്ല അടിപൊളി ഡാലിക ഉണ്ട്. പിന്നെ നമ്മളുടെ എന്നത്തെയും പോലെ തന്നെ വയലറ്റ് പൂവും ഉണ്ട് കേട്ടോ കുറേ. പിന്നെ അതൊരു വൈറ്റ് കളറിലുള്ള ഒരു പൂവാണ്. കണ്ടോ, ഒരു വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള പൂവാട്ടോ. എനിക്കിഷ്ടമായി പൂവൊക്കെ. ഇതിൻ്റെ ഒരു റെഡ് ഉണ്ട്, ഒരു റോസ് അവിടെ ഉണ്ട്. ഇത് വേറൊരു പൂവാട്ടോ. കണ്ടോ, ഇത് ഇത് വേറെ ഒരു പൂവാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ, ഒരു റോസ് ഒക്കെ പോലത്തെ ഒരു ഓറഞ്ച് ഒക്കെ പോലത്തെ ഒരു പൂവാണതും. അപ്പൊ നമ്മളുടെ വയലറ്റ് പൂ കണ്ടോ, നല്ല ഭംഗിയിൽ നിൽക്കുന്ന, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ നമുക്ക്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാന്. പിന്നെ ഇതൊക്കെ ഒരു ചെടിയാണ്, നല്ല ഭംഗിയുള്ള എന്താ പറയുക ഒരു യെല്ലോ ഷെയ്ഡും ഒരു റെഡൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സൂപ്പർ ചെടിയാണ്. അതിൻ്റെ ഗ്രീനും വൈറ്റും ഇവിടെ ഉണ്ട്. അതിനപ്പുറത്ത് തന്നെ ഉണ്ട് റെഡും യെല്ലോയും. കണ്ടോ, രണ്ട് ഷെയ്ഡിലുള്ള രണ്ട് ഒരേപോലത്തെ ചെടികളുണ്ട്. പിന്നെ നമ്മളുടെ സ്ട്രോബെറി കണ്ടോ, ഇതാണ് നമ്മളുടെ സ്ട്രോബെറി. ഇതുണ്ടായിട്ടില്ല, പക്ഷെ കുറേ പൂവ് ഇട്ടിക്കണ് കേട്ടോ. കണ്ടോ, കുറേയൊക്കെ പൂവ് ഇട്ടിക്കണ്, പക്ഷെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതേ നമ്മളുടെ പൂച്ചക്കുട്ടി ഇതാ അവിടെ കിടക്കുന്നുണ്ട്. കണ്ടോ, കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പൂവുകളൊക്കെ. നല്ല നല്ല വിടർന്ന് നിൽക്കുന്ന നല്ല രസകരമായ പൂക്കളാണ്. കണ്ടോ, ഇത് വേറെ ഒരു റോസാപ്പൂവാട്ടോ, ഒരു ഒരു പിങ്ക് കളറിലുള്ളൊരു റോസയാണ് അതും. അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ ഈ ഒരു പരിസരത്ത് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളുടെ ബേക്കോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ നമ്മളുടെ മല്ലിക ഉണ്ട്, നല്ല മഞ്ഞ കളറിലുള്ള മല്ലിക. പിന്നെ ഇവിടൊക്കെ കണ്ടോ, ഇവിടൊക്കെ ചെമ്പരത്തി കണ്ടില്ലേ, അവിടെ ചെമ്പരത്തി ഉണ്ട്. പിന്നെ ഇതൊക്കെ എന്തോ ഒരു ഒരു പൂവാണ്, എന്താ പൂവ് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, നല്ല വൈറ്റ് കളറിലുള്ള എന്തോ ഒരു പൂവാണ്, എന്താ പേര് എനിക്കറിയില്ല. കണ്ടോ, കുറേ ഉണ്ട് അവിടെ കണ്ടോ, പിന്നെ കുത്തു കുത്തു പോലെ കണ്ടോ, അതാ ഈ പൂവ്, ഈ വെള്ളപ്പൂവ്. ഇതിൻ്റെ പേര് അറിയ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കായ് പോലത്തെ പൂവാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു ഒരു കായ് പോലത്തെ ഒരു പൂവാണിത്. കണ്ടോ, അങ്ങനത്തെ ഒരു പൂവാണേ. ആ നമ്മളുടെ ബേക്കിലൊക്കെ മൊത്തം കാടാട്ടോ. കണ്ടോ, ഫുൾ കാടാണ്. പിന്നെ അങ്ങനെ എന്താ നല്ല കാടും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. നമ്മളുടെ ചക്കമരൊക്കെ കണ്ടില്ലേ അവിടെ, അതായത് വലിയ ചക്കമരാണ് കണ്ടോ. അപ്പൊ ഇത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ മുളക് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാൻ മറന്നു പോയിട്ട്, നമ്മളെ മെയിൻ ഐറ്റമാണ് മുളക്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ. ഇത് സുർക്കയിലൊക്കെ ഇട്ട് അടിപൊളിയായിട്ടൊരു മുളക്, സൂപ്പർ മുളകാണ്. അങ്ങനെ മുളകൊക്കെ ഉണ്ട്. ഇതവിടെ ഉണ്ട് കേട്ടോ അതേപോലത്തെ മുളക്. ഇതാ ഇത് മുളകിൻ്റെ ഒരു ചെടിയാണ്. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബായ്, ടാറ്റാ.